കഴിഞ്ഞ ദിവസം ഒരു പതിമൂന്ന് വയസ്സുകാരിയെ മരണം തട്ടിയെടുത്തു എന്ന വാർത്ത ഞെട്ടലോടെയാണ് കേരളക്കര കേട്ടത്. കാരണം മറ്റൊന്നുമല്ല, ഈ കുട്ടി മരിച്ചത് അപൂർവമായ ഒരു രോഗം ബാധിച്ചാണ്. ഇതിൽ ഞെട്ടിക്കുന്ന ഒരു സത്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള മരണം ആർക്കു വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നതാണ്. കേരളത്തിൽ സമാനമായ രീതിയിലുള്ള മരണങ്ങൾ ഇതിനു മുൻപും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഈ രോഗത്തിനെതിരെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കണ്ണൂർ തൊട്ടടയിലെ രാകേഷ് ബാബുവിന്റെയും ധന്യയുടെയും മകൾ ദക്ഷിണയാണ് മരിച്ചത്. ദക്ഷിണയുടെ മരണം സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ജനുവരി ഇരുപത്തിയെട്ടാം തീയതിയാണ് ദക്ഷിണ സ്കൂളിൽ നിന്നും ഒരു പഠനയാത്ര പോകുന്നത്. മൂന്നാറിലേക്കായിരുന്നു ആ യാത്ര. കൂട്ടുകാരോടൊപ്പം ഒരു സന്തോഷത്തോടെയുള്ള യാത്രയായിരുന്നു അത്. അവിടെ സ്ഥലങ്ങളെല്ലാം ചുറ്റിക്കണ്ടും സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചുമൊക്കെ യാത്ര അവർ ആഘോഷമാക്കി തിരികെ വീട്ടിലെത്തി. പിന്നീട് ദക്ഷിണയ്ക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ മെയ് മാസം എട്ടാം തീയതിയാണ് രോഗലക്ഷണങ്ങൾ കാണുന്നത്. തലവേദനയും ഛർദിയുമാണ് ആദ്യമുണ്ടായത്. അത് കലശലായതോടെ കണ്ണൂർ ചാലയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ കാണിച്ചു. പിന്നീട് ആരോഗ്യസ്ഥിതി മോശമാവുകയും തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. തുടർന്ന് ജൂൺ പന്ത്രണ്ടിന് കുട്ടി മരണമടയുകയും ചെയ്തു. ഇതിനുശേഷം നടത്തിയ വിശദമായ പരിശോധനകൾക്കൊടുവിലാണ് ഇപ്പോൾ ദക്ഷിണയുടെ മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കുട്ടി ജനുവരിയിൽ പോയ പഠന സമയത്ത് പൂളിൽ നിന്നും കുളിച്ചതാണ് ഈ രോഗബാധയ്ക്ക് കാരണമായതെന്നാണ് പ്രാഥമികമായ നിഗമനം. സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചതോടുകൂടി അമീബ ദക്ഷിണയുടെ ശരീരത്തിൽ പ്രവേശിക്കുകയായിരുന്നു. സാധാരണയായി അമീബ ശരീരത്തിൽ പ്രവേശിച്ചാൽ അഞ്ച് ദിവസം കൊണ്ട് രോഗലക്ഷണങ്ങൾ കാണുകയും പെട്ടെന്ന് തന്നെ ആരോഗ്യസ്ഥിതി മോശമാവുകയും ചെയ്യും. എന്നാൽ ദക്ഷിണ പൂളിൽ കുളിച്ച മൂന്നര മാസം കഴിഞ്ഞാണ് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന അമീബ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുകയുമാണ് ചെയ്യുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ മൂക്കിനുള്ളിലേക്ക് വെള്ളമാക്കുകയോ ഒക്കെ ചെയ്യുന്നതിലൂടെയാണ് ഈ അമീബ തലച്ചോറിലെത്തുന്നത്. രോഗകാരിയായ അമീബയുള്ള മലിനജലം മൂക്കിനുള്ളിലേക്ക് കടക്കുന്നത് വഴിയാണ് രോഗബാധയുണ്ടാകുന്നത്. എന്നാൽ ഇത്തരം അമീബയുള്ള വെള്ളം കുടിക്കുന്നത് പ്രശ്നമില്ലെന്ന് മാത്രമല്ല, ഇത് മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് പകരുന്നതുമല്ല. സാധാരണയായി അമീബ കൊണ്ട് ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ വയറിളക്കമോ കരളിലെ പഴുപ്പൊക്കെയാണ്. തലച്ചോറിലെ നീർക്കെട്ടിന് കാരണമാകുന്ന അമീബ ശരീരത്തിൽ എത്തുന്നതോടുകൂടിയാണ് മരണം സംഭവിക്കുന്നത്. ഇവിടെ ദക്ഷിണയ്ക്കും സംഭവിച്ചത് ഇതുതന്നെയാണ്. കഴിഞ്ഞ മാസം മലപ്പുറം സ്വദേശിയായ കുട്ടിയും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച മരണമടഞ്ഞിരുന്നു.